ഹായ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മലയാളി മെമ്മോറിയലും എതിർ മെമ്മോറിയലുമാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു troll ആഡ് ചെയ്തിട്ടുണ്ട്. PSC addicts എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നുള്ള ട്രോളാണ്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ക്രിയേറ്റർക്ക് ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ആൾ ഇതുവരെ അത് കണ്ടിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടി വീഡിയോ പോസ്റ്റ് ചെയ്യും. ഈ വീഡിയോ കാണുന്നവരൊന്ന് ആ പേജ് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അവരുടെ തന്നെ GK നിസാരം എന്ന് പറയുന്ന SCERT ഒരു പേജുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1. തിരുവിതാംകൂറിലെ ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥരിൽ അക്കാലത്ത് തമിഴ് ബ്രാഹ്മണരായിരുന്നു സേവനം അനുഷ്ഠിച്ചു പോന്നിരുന്നത്. താഴ്ന്ന സമുദായങ്ങളിൽ വിദ്യാസമ്പന്നർ ഇല്ലാതിരുന്നിട്ടൊന്നുമല്ല, അന്നത്തെ ദിവാന്മാർക്കൊക്കെ തമിഴ് ബ്രാഹ്മണരോടുണ്ടായിരുന്ന ഒരു പ്രത്യേക ബഹുമാനത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ അവർ സേവനം അനുഷ്ഠിച്ചു പോന്നിരുന്നത്. അപ്പോൾ ഈ സമയത്ത് തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗങ്ങളിൽ നിന്നും മറ്റു ഉയർന്ന പദവികളിൽ നിന്നും തമിഴ് ബ്രാഹ്മണരെ ഒഴിവാക്കി തിരുവിതാംകൂറിലെ വിദ്യാസമ്പന്നരായ യുവാക്കളെ പരിഗണിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു നിവേദനം GP പിള്ളയുടെ നേതൃത്വത്തിൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയാണ്. ഇതാണ് മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് 1891 ജനുവരി 1-നാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു ആണ്. മലയാളി മെമ്മോറിയലിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നതായിരുന്നു. ഈ മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന GP പിള്ളയുടെ ലേഖനത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. മലയാളി മെമ്മോറിയൽ കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ വെച്ചാണ് എഴുതി തയ്യാറാക്കിയത്. ഇത് എഴുതി തയ്യാറാക്കിയ സാഹിത്യകാരനാണ് CV Raman Pillai. Malayali memorial സമർപ്പിക്കുമ്പോൾ അതിൻ്റെ നിയമവശങ്ങളൊക്കെ കൃത്യമായിട്ട് GP പിള്ളയും കൂട്ടരും അറിഞ്ഞിരിക്കണം. മലയാളി മെമ്മോറിയൽ നിയമോപദേശം നൽകിയ ബ്രിട്ടീഷുകാരനാണ് നോർട്ടൺ. മലയാളി മെമ്മോറിയലിൽ ആകെ ഒപ്പുവെച്ചത് 10,028 പേരാണ്. ആദ്യം ഒപ്പുവെച്ചത് P കേശവമേനോനും രണ്ടാമത് GP പിള്ളയും മൂന്നാമതായിട്ട് ഡോക്ടർ പൽപ്പുവുമാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ മലയാളി മെമ്മോറിയലിൻ്റെ പ്രചരണാർത്ഥം CV Raman Pillai ഒരുപാട് ലേഖനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് എഴുതിയ മാസിക മിതഭാഷിയാണ്. മലയാളി മെമ്മോറിയൽ പശ്ചാത്തലമാക്കി CV Raman Pillai രചിച്ച കൃതിയാണ് വിദേശീയ മേധാവിത്വം. നമുക്കിനി മലയാളി മെമ്മോറിയലിനെ കുറിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിലോട്ട് കടക്കാം. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് 1891 ജനുവരി 1-ന്. മലയാളി മെമ്മോറിയൽ രാജാവിന് സമർപ്പിച്ചത് KP ശങ്കരമേനോനാണ്. മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് CV രാമൻപിള്ളയാണ്. മലയാളി മെമ്മോറിയലിന് പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും CV രാമൻപിള്ളയാണ്. മലയാളി മെമ്മോറിയൽ പശ്ചാത്തലമാക്കി CV Raman Pillai രചിച്ച കൃതിയാണ് വിദേശീയ മേധാവിത്വം. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലേഖനം എഴുതിയത് GP Pillai അഥവാ ഗോവിന്ദൻ പരമേശ്വരൻ പിള്ള. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ KP Sankara Menon. Malayali മെമ്മോറിയലിന് ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട വർഷം 1891 ജനുവരി 1-ാം തീയതിയാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ബാരിസ്റ്റർ GP Pillai. Malayali മെമ്മോറിയലിൽ ഒപ്പുവെച്ചത് 10,028 പേരാണ്. ആദ്യം ഒപ്പുവെച്ചത് KP Sankaran, രണ്ടാമത് GP Pillai, മൂന്നാമത് ഡോക്ടർ പൽപ്പു ആണ്.
മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ ടി രാമറാവു ആയിരുന്നു ദിവാൻ. ഇനി മലയാളം മെമ്മോറിയലിന് പ്രചോദനം കൊണ്ടിട്ട് ഡോക്ടർ പൽപ്പു രൂപീകരിച്ചതാണ് ഈഴവ മെമ്മോറിയൽ. മെമ്മോറിയലിനെ പറ്റി നമുക്ക് പഠിക്കാം. മലയാളി മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai ലേഖനങ്ങൾ എഴുതിയത് മിതഭാഷി എന്ന പത്രത്തിൽ. മലയാളി മെമ്മോറിയലിന് നിയമോപദേശം നൽകിയ ബ്രിട്ടീഷുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ നോർട്ടനാണ്. എതിർ മെമ്മോറിയൽ 1891 ജൂൺ 3. സത്യം പറഞ്ഞാൽ ഈ മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഉദ്യോഗങ്ങളിലിരിക്കുന്ന തമിഴ് ബ്രാഹ്മണർക്കിട്ടുള്ളൊരു പണിയാണല്ലോ. അവരുടെ പണി പോവില്ലേ ഇത് പാസ്സാക്കി കഴിഞ്ഞാൽ? അപ്പോൾ മലയാളി മെമ്മോറിയലിനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ് ബ്രാഹ്മണരുടെ നേതൃത്വത്തിൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച നിവേദനമാണ് എതിർ മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് 1891 ജനുവരി 1-നാണെങ്കിൽ എതിർ മെമ്മോറിയൽ അതേ വർഷം ജൂൺ 3-നാണ് സമർപ്പിച്ചത്. എതിർ മെമ്മോറിയലിന് മുൻകൈ എടുത്ത തമിഴ് ബ്രാഹ്മണ ഉദ്യോഗസ്ഥരാണ് ഇ രാമയ്യർ, രാമനാഥ റാവു. എതിർ മെമ്മോറിയലിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അത് തന്നെയാണ്. മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ തമിഴ് ബ്രാഹ്മണർ സമർപ്പിച്ച നിവേദനം എതിർ മെമ്മോറിയൽ. ഇത് സമർപ്പിച്ചത് 1891 ജൂൺ 3-ന്. ഇതിന് നേതൃത്വം കൊടുത്ത തമിഴ് ബ്രാഹ്മണർ ഇ രാമയ്യർ, രാമനാഥ റാവു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ troll. PSC addicts എന്ന് പറയണ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. എല്ലാവരും ആ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.